ശിവഗിരിയിൽ ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ സംസാരിക്കുകയാണ് തത്സമയം.
നമ്മുടെ മനസ്സിൽ നിന്നും നമ്മളൊരു മുറിയിൽ, ഇരുട്ട് നിറഞ്ഞ ഒരു മുറിയിലാണ് ഇരിക്കുന്നതെങ്കിൽ ആ മുറിയിൽ ഒരു പ്രകാശം ജ്വലിപ്പിച്ചാൽ അവിടെയെല്ലാം തന്നെ വെളിച്ചം പകരും എന്ന് പറയുന്നത് പോലെ ഒരു മനുഷ്യന്റെ മലീമസമായിട്ടുള്ള മനസ്സിനകത്തേക്ക് ഗുരു കടന്നു വരുന്നത് ഒരുപക്ഷെ വെളിച്ചത്തിന്റെ രൂപത്തിലായിരിക്കും. അറിവില്ലാത്ത പാമരനായിട്ടുള്ള ഒരു വ്യക്തിയെ കൂടി ഈശ്വരനായിട്ട് കാണണം എന്ന് പറഞ്ഞ കാവിയുടെ സർവസംഗ പരിത്യാഗത്തിന്റെ വേദധ്വനികൾ അങ്ങ് അമേരിക്കയുടെ ചിക്കാഗോയുടെ പ്രസംഗവേദിയിൽ ഉന്നയിച്ച പഴയ നരേന്ദ്രൻ സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹത്തിന്റെ വാക്കുകളും ഇന്ന് നമ്മുടെ, ഞാൻ ഗുരുവിനെ കാണുന്നത് ഈശ്വരനായിട്ടാണ്. ഗുരു ഈശ്വരനാണോ എന്ന് ചർച്ച ചെയ്യപ്പെട്ടവരുടെ നാടാണ് ഈ കേരളം. അപ്പൊ ദൈവം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? എങ്ങനെയാണ്? നാൽപ്പത്തൊന്ന് ദിവസം വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ശബരിമലയുടെ സന്നിധിയിലേക്ക് പടിക്കെട്ടുകൾ കയറി ചെന്നാൽ, ഞാൻ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, പ്രായമായിട്ടില്ല, പടിക്കെട്ടുകൾ കയറി ചെന്നാൽ അവിടെ ഈശ്വരനെ അന്വേഷിക്കുന്ന, അയ്യപ്പനെ അന്വേഷിക്കുന്നവർക്ക് മുന്നിൽ കുറച്ചു വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ടത്രേ. അതിങ്ങനെയാണ്: അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നാണ്. ഞാൻ ബ്രഹ്മമാകുന്നു, അത് തന്നെയാണ് നീയും എന്നാണ്. അതാണ് ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അപ്പൊ എന്താണ് ബ്രാഹ്മണൻ? ബ്രാഹ്മണൻ എന്ന വാക്കിനെ മനസ്സിലാക്കാതെ, ശ്രുതിയും സ്മൃതിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് പഠിക്കാതെ, അറിയാതെ, ശ്രുതി മാറ്റങ്ങൾക്ക് വിധേയമാകുന്നതല്ല, സ്മൃതി വ്യക്തികൾക്കനുസരിച്ച്, വ്യക്തികളുടെ ചിന്തകൾക്കനുസരിച്ച് മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നതാണ്. ഇതുപോലും അറിയാത്ത രാഷ്ട്രീയക്കാർ അവർ പറയുന്ന പ്രഭാഷണങ്ങളിലൂടെ കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു വേദന നിറഞ്ഞ ഒരു ഉൾവിളിയാണ് എനിക്ക് ഈ സമയത്ത് എൻ്റെ മനസ്സിനകത്തേക്ക് കടന്നു വന്നത്. ഇത് മാർക്സിസ്റ്റു പാർട്ടിയുടെ പ്രവർത്തകനോ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകനോ കോൺഗ്രസിന്റെ പ്രവർത്തകനോ അവന്റെ ഇസത്തെ പ്രസംഗിക്കാനുള്ള വേദിയല്ല എന്നുകൂടി എൻ്റെ മനസ്സിനകത്തേക്ക് കടന്നു വരികയുണ്ടായി. ഇതെന്താണ്? ഇത് ആധ്യാത്മിക കേന്ദ്രമാണ്, പ്രഭവ കേന്ദ്രമാണ്. എനിക്ക് രണ്ട് മണിക്കൂർ സമയം പ്രസംഗിക്കണമെങ്കിൽ എൻ്റെ പാർട്ടി എന്തു ചെയ്യുന്നുവെന്ന് കേരളത്തിനോട് പറയണമെങ്കിൽ എൻ്റെ പ്രസ്ഥാനം മൈക്ക് കെട്ടി അങ്ങനെ വേദിയൊരുക്കിയാൽ അതിന് സാഹചര്യമുള്ള ഒരു നാട്ടിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ ചിന്തിക്കുകയാണ്, ഞാൻ ഇരുന്നത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള നമ്മുടെ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണിലായിരുന്നോ എന്ന് പോലും ഒരല്പസമയം എനിക്ക് സംശയമുണ്ടായി. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.